എല്ലാവർക്കും tips and talks ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൻ്റെ പങ്കാളിയെ എങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഉത്തേജിപ്പിച്ചാലാണ് അവൾ അതിന് വഴങ്ങിത്തരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോയും ഒരു മെയിലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ സംശയമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകള് സ്പർശനം ആഗ്രഹിക്കുന്നവരാണ്. അവർ പുരുഷന്മാരെക്കാൾ സ്പർശനം ആസ്വദിക്കുന്നു. ഒരു സ്ത്രീയെ വികാരഭരിതയാക്കാൻ കാഴ്ചകൾ കൊണ്ട് പര്യാപ്തമല്ല. അതുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതലും പോൺ വീഡിയോസ് ഒന്നും അങ്ങനെ കാണാത്തത്. കാരണം അവർക്ക് കണ്ടു കഴിഞ്ഞാലും അത്ര വലിയ ഉത്തേജനമൊന്നും അവർക്ക് അശ്ലീല വീഡിയോ കാണുമ്പോൾ തോന്നാറില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് കാഴ്ചകൾ കൊണ്ട് കാണുന്നതൊന്നും അത്ര വലിയ വികാരങ്ങളൊന്നും അവർക്കുണ്ടാകില്ല. അവളുടെ വികാരം ഉണർത്തുവാൻ വേണ്ടി സൗമ്യമായ സ്പർശനം കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അതിൽ സ്പർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. ലൈംഗികതയിൽ അവളെ ഉണർത്താൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്പർശനം യോനി സ്പർശനമാണ്. അവളുടെ ഹൃദയം കീഴടക്കാൻ കൃത്യമായ യോനി സ്പർശനത്തിലൂടെ സാധിക്കും. ഈ പറയുന്ന രീതി പിന്തുടർന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിയെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാനും അവളെ ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും. ഒന്നാമതായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞു ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ സ്ത്രീകളിലും അവരുടെ വ്യത്യസ്ത ശാരീരിക അവസ്ഥകൾക്കനുസരിച്ച് വ്യത്യസ്തമായ രീതികൾ ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ ഇന്ദ്രിയങ്ങളുടെ വികാര കേന്ദ്രങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതനുസരിച്ചാണ് അവരുടെ ഇഷ്ടങ്ങൾ രൂപപ്പെടുക. ചില സ്ത്രീകൾ ആഴത്തിൽ ലിംഗപ്രവേശനം ഇഷ്ടപ്പെടുമ്പോൾ ചിലർക്ക് അഗ്രഭാഗത്ത് കൂടുതൽ ചെയ്യുന്നതാണ് ഇഷ്ടം. ക്ലിറ്റോറിസ് അഥവാ ക്രിസരി സ്ത്രീക്ക് ഉത്തേജനം നൽകുന്ന ഒരു പ്രധാന ഭാഗമാണ്. അവൾ സ്വയംഭോഗം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ചിലപ്പോൾ ലൈംഗിക ബന്ധത്തിനിടയിലും അവിടം ഉത്തേജിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ. ചിലർക്ക് മാറിടവും നിതംബവുമാകാം ഉത്തേജന കേന്ദ്രം. ചിലർക്ക് വയറായിരിക്കും ഉത്തേജന കേന്ദ്രം. ചിലർക്ക് കഴുത്തായിരിക്കും ഉത്തേജന കേന്ദ്രം. ചില സ്ത്രീകൾക്ക് ചെവിയിലെ ഒരു ചെറിയ സ്പർശനം പോലും അവരെ ഉത്തേജനത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവരോട് ചോദിക്കുക, നിങ്ങളുടെ ശരീരഭാഗത്ത് ഏറ്റവും ഉത്തേജനം ലഭിക്കുന്ന, ഉത്തേജനം നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സ്ഥലം എവിടെയാണ് എന്നുള്ളത്. ഇനി അടുത്ത രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പതിയെ തുടങ്ങുക എന്നുള്ളതാണ്. പഴയൊരു പഴമൊഴിയുണ്ട്, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ളത്. ആ ഒരു കാര്യം ലൈംഗികതയിൽ നിങ്ങൾ പ്രയോഗിക്കുക. അവളുടെ യോനിയെ പതിയെ സ്പർശിക്കുക. അതിൽ ധൃതിയോ വേഗതയോ കാണിക്കരുത്.
അവളെ മെല്ലെ മെല്ലെ പൂർണ്ണ വികാരത്തിലേക്ക് എത്തിക്കുക. അവളുടെ ശരീരഭംഗിയെ പുകഴ്ത്തുക. വിരൽ സ്പർശം അവളുടെ യോനിയിൽ നിന്ന് അവളുടെ മാറിടത്തിലേക്കും അതുപോലെ തുടയിലേക്കും നിതംബത്തിലേക്കും ഒക്കെ വ്യാപിപ്പിക്കുക. അവളുടെ ശരീരത്തെ ചുംബിക്കുക. പുക്കിൾ കുഴിയിലും കാലിലും കയ്യിലും ചുംബനങ്ങളും സ്പർശനവും സുഖവും നൽകുക. ഇതവളെ പൂർണ്ണ വികാരതയിലെത്തിക്കും. ഇത് അവളുടെ യോനിയെ നിങ്ങളുടെ വിരലുകൾ സ്വീകരിക്കുവാൻ തയ്യാറാക്കും. അടുത്തതായിട്ട് മൃദുലമായ സ്പർശമായിരിക്കണം നിങ്ങൾ അവളുടെ ശരീരത്തിൽ കൊടുക്കുവാൻ. അവൾ വികാരവതിയായാൽ അവളുടെ യോനിയിൽ നല്ല വഴുവഴുപ്പുണ്ടാകും. ഇനി നിങ്ങൾക്ക് അവളുടെ യോനി ഭിത്തിയിൽ മൃദുവായി തലോടാം. യോനി നാളത്തിന്റെ അറ്റം മുതൽ മൃദുവായി തലോടുക. മൃദുവായി വിരൽ ഉള്ളിൽ കയറ്റുക. അവളുടെ വികാരത്തിന്റെ മാറ്റം നിങ്ങൾ നോക്കിക്കാണുക. വികാര കേന്ദ്രത്തിൽ വിരൽ ഉരസിക്കൊണ്ടിരിക്കാം. അവളുടെ മൂളൽ ഉയരും വരെ ഇത് തുടരുക. വികാരത്താൽ അവളുടെ അരക്കെട്ട് ഉയരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവൾ നിങ്ങളോട് വിരലോ ലിംഗമോ ഇടാൻ ആവശ്യപ്പെട്ടേക്കാം. സൗമ്യത കൈവെടിയാതെ നിങ്ങൾ തുടരുക. അവളെ ഇനിയും വികാരവതിയാക്കുക. നിങ്ങളെ എന്നെന്നും മനസ്സിലേറ്റാൻ വേണ്ടി നിങ്ങളുടെ ഈ വികാര പ്രയോഗങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് സാരം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവളുടെ യോനിയിൽ വിരലിടുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈകൾ നന്നായി ശുചിയാക്കാൻ മറക്കരുത്. അവൾ നല്ല രീതിയിൽ ഉത്തേജിതയായി എന്ന് ഉറപ്പു വന്നാൽ, അവളുടെ യോനി നല്ലതുപോലെ നനഞ്ഞു എന്ന് വന്നാൽ നിങ്ങളുടെ വിരൽ നന്നായി തന്നെ യോനിയിൽ പ്രവേശിപ്പിക്കണം. ആദ്യം ചൂണ്ടുവിരൽ മാത്രം തുടങ്ങി അവളുടെ ഇഷ്ടം പോലെ രണ്ടോ മൂന്നോ വിരലുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് യോനിയിൽ തടവാവുന്നതാണ്. അവളുടെ സുഖം നിങ്ങൾക്ക് ചോദിച്ചറിയാം. വിരലിന്റെ ചലനങ്ങൾ മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിരൽ ഉള്ളിലിട്ട് ഒരേ പൊസിഷനിൽ ചെയ്യാതെ വിരൽ ഉള്ളിലിട്ട് കറക്കുന്ന രീതികളൊക്കെ പരീക്ഷിക്കുക. ഇതിനു പുറമെ നിങ്ങൾ യോനിയിൽ ചുംബിച്ചുകൊണ്ടും ഇരിക്കുക. അതവളെ വികാരത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കും. ഇനി ജി സ്പോട്ട് എങ്ങനെ ഉത്തേജിപ്പിക്കാം? പലർക്കും അറിയത്തില്ല എവിടെയാണ് ജി സ്പോട്ട് ഉള്ളതെന്ന് പോലും. ഇപ്പോഴും പലർക്കും സംശയമുള്ള കാര്യമാണ്. ജി സ്പോട്ടാണ് മിക്കവാറും സ്ത്രീകളെ വികാരമൂർച്ചയിലേക്ക് എത്തിക്കുന്നത്. അതിനെ ഉത്തേജിപ്പിക്കുന്നത് അവളെ വികാരത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കും. യോനിയിൽ കൈ പ്രവേശിപ്പിച്ച് മുകളിലേക്ക് കൈ ചലിപ്പിച്ചാൽ മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു തടിപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് മിക്കവരിലും ജി സ്പോട്ട് എന്ന് പറയുന്നത്. ഇവിടെ ലിംഗം കൊണ്ടും വിരൽ കൊണ്ടും സ്പർശിക്കുമ്പോൾ അവൾ രതിമൂർച്ചയിലേക്ക് അടുക്കുന്നു. ഇനി അടുത്തതായി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വാ കൊണ്ടുള്ള പ്രയോഗം. വാ കൊണ്ടുള്ള പ്രയോഗം പുരുഷനെ പോലെ തന്നെ സ്ത്രീകൾക്കും സുഖം പകരുന്ന ഒന്നാണ്. വിരൽ പ്രയോഗത്തിനിടയിൽ തന്നെ വാ കൊണ്ട് നിങ്ങൾ അവളുടെ ക്രിസരിയിൽ ചുംബിക്കുക. ക്രിസരി നാവ് ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അത് അവളെ സുഖത്തിന്റെ പരകോടിയിൽ എത്തിക്കും. യോനിയുടെ ഇതളുകളിൽ നിങ്ങളുടെ നാവ് കൊണ്ടുള്ള സ്പർശനം അവളിൽ മറക്കാൻ പറ്റാത്ത സുഖം നൽകും.
അവളുടെ യോനി കവാടത്തിൽ ആണിന്റെ രോമപൂരിതമായ മുഖം അമർത്തി വെക്കുവാൻ കൊതിക്കുന്നവരാണ് സ്ത്രീകളിൽ അധികവും. അതുകൊണ്ട് നിങ്ങളുടെ പങ്കാളിയെ സുഖിപ്പിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ധാരാളം മതി. ഇതിലൂടെ അവൾക്ക് നിങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താല്പര്യം 100 ഇരട്ടിയാക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ രീതികളൊക്കെ നിങ്ങളുടെ പങ്കാളിയുടെ അടുത്ത് പരീക്ഷിച്ചു നോക്കൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് വിരലമർത്തുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.